ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളാണ് നമ്മൾ കാണുന്നത്. ഈ ഹോട്ടലിലെ ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ട് മുകളിലത്തെ നില, അതായത് മൂന്നാം നിലയിലെ ആ കാണുന്ന ആ മിഡിൽ ജനലിൽ നിന്നാണ് അയാൾ പുറത്തേക്കിറങ്ങുന്നത്. അതാണ് 314-ാം നമ്പർ ആ മുറി. ആ മുറിയുടെ ആ ജനലിൽ നിന്നും അയാൾ പുറത്തേക്കിറങ്ങുന്നു. അതായത് താഴെ ഈ ഡാൻസാഫ് സംഘം എത്തിയതറിയുകയും തുടർന്ന് ഈ ഡാൻസാഫ് സംഘം മുകളിലേക്ക് കയറുന്നതും അയാൾ അറിയുകയും തുടർന്ന് ഈ ഡോറിലൂടെ, അതായത് എക്സിക്യൂട്ടീവ് റൂമാണ്, അതുകൊണ്ട് തന്നെ ആ സ്യൂട്ട് റൂമാണ്. ആ സ്യൂട്ട് റൂമിലെ ഡോറിലൂടെ ലെൻസ് വഴി പുറത്തേക്ക് നോക്കുമ്പോൾ പോലീസ് സംഘം വരുന്നു. പോലീസ് സംഘം ഡോറിൽ മുട്ടുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാണുന്ന ആ വിൻഡോ, സ്ലൈഡിംഗ് വിൻഡോയിലൂടെ അയാൾ പുറത്തേക്ക് ഈ ചാടുകയും അങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നു. സ്വിമ്മിംഗ് പൂളിലെ തൊട്ടപ്പുറത്തെ ഷീറ്റാണ് പൊട്ടിയതെന്ന് പറയുന്നത്. ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഡോർ, അതായത് അത് സ്ലൈഡിംഗ് ഡോറാണ്, വലിച്ചു തുറക്കാവുന്ന ഡോറാണ്. ആ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ സ്റ്റെയർ കേഴ്സാണ്. ആ സ്റ്റെയർ കേഴ്സ് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതാണ് പിന്നീടുള്ള CCTV ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും നിലവിലെ ആ സ്വിമ്മിംഗ് പൂള് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിലാണ് ഈ ഷൈൻ ടോം ചാക്കോ വീഴുന്നത്. എന്തായാലും ലഹരി തേടി തന്നെയാണ് പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതായത് ഹോട്ടൽ വേദാന്തയിൽ ലഹരി ഇടപാട് നടക്കുന്നുണ്ട് എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി 10:50-ഓടുകൂടി ഡാൻസാഫ് സംഘം ഇവിടെ എത്തുന്നു. ഇവിടെ എത്തി ലോബിയിൽ പരിശോധന നടത്തുന്നു. ലോബിയിൽ ഷൈൻ ടോം ചാക്കോ മുറിയെടുത്തിട്ടുണ്ട് എന്ന് പോലീസിന് ബോധ്യമാകുന്നു. കഴിഞ്ഞ 5 ദിവസക്കാലമായിട്ട് ഷൈൻ ടോം ചാക്കോ പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. ഈ ഷൈൻ ടോം ചാക്കോയുടെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്.
അല്ല ശ്യാം, ഒരു കാര്യം, ഇപ്പോൾ രണ്ട് CCTV ദൃശ്യങ്ങളാണ് ആ സ്റ്റെയർ കേസ് ഇറങ്ങുന്നതും പിന്നെ ഈ വാതിൽ തുറന്നു പോകുന്നതും. മെട്രോയൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്, ഏറ്റവും നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങി എങ്ങനെയാണ് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? ഈ ഹോട്ടലിന് സ്വാഭാവികമായിട്ടും അതിന്റെ കവാടത്തിലൊക്കെ CCTVകളൊക്കെ ഉണ്ടാവില്ലോ. ഇയാൾ ഏതെങ്കിലും ഓട്ടോയിൽ കയറിപ്പോയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരെങ്കിലും സുഹൃത്തുക്കൾ വാഹനവുമായി വന്നോ? അതിനെക്കുറിച്ചുള്ള ദൃശ്യങ്ങളൊന്നും ഇവർ ശേഖരിച്ചിട്ടുണ്ടാകുമായിരിക്കാം. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ
ആരെങ്കിലും പുറത്തേക്ക് വാ.
ശ്യാം? കേട്ടിരുന്നോ?
ദിവിഷ, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
അല്ല, ഈ രണ്ട് CCTV ദൃശ്യങ്ങളാണല്ലോ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നതും പിന്നെ ഈ ലോബിയിലൂടെ ഉടനടി വേഗത്തിൽ ഓടിപ്പോകുന്നതും. അതിനുശേഷം ഈ ഹോട്ടലിന്റെ കവാടത്തിലുമൊക്കെ CCTV ഒക്കെ ഉണ്ടാകുമല്ലോ. ഈ ഷൈൻ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും? അവിടെ ഏതെങ്കിലും ഓട്ടോയിൽ കയറിപ്പോയോ? നഗര മധ്യത്തിലുള്ള സ്ഥലമല്ലേ, അങ്ങനെ പെട്ടെന്ന് ആരും അറിയാതെ അവിടുന്ന് മറയുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും അത് സംബന്ധിച്ചുള്ള പരിശോധനയും മറ്റുമൊക്കെ പോലീസ് നടത്തിയിരുന്നു. ഒരുപക്ഷെ ഷൈൻ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ തന്നെ പോയതാകാം എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഡാൻസാഫ് സംഘം ഉണ്ടായിരുന്ന മുഴുവൻ പേരും ആ ഘട്ടത്തിൽ ഈ മുറിയിലേക്ക് മുകളിലേക്ക് കയറി എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഹോട്ടലിൽ നിന്ന് ലഭ്യമായിട്ടുള്ളത് ഹോട്ടലിലെ ലോബിയുടെയും മുൻവശത്തെയും ദൃശ്യങ്ങൾ മാത്രമാണ്. ആ രണ്ട് CCTVകളിന് അപ്പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ അവിടെ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സമീപത്തെ മറ്റ് CCTV ദൃശ്യങ്ങളുമില്ല. പക്ഷേ സമീപത്തെ റോഡുകളിലും മറ്റുമുള്ള CCTV ദൃശ്യങ്ങൾ കൂടുതലായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏത് വഴിയാകാം അദ്ദേഹം കടന്നു പോയതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ എന്തായാലും ഈ ഇന്നലെ പുലർച്ചെ 5:30 കൂടി ഇവിടെ റൂം എടുക്കുന്നു. അതിനുശേഷം മറ്റൊരു സുഹൃത്ത് കാണാൻ വരുന്നു. അതേ നിലയിൽ തന്നെ ആ സുഹൃത്തും ആ റൂം എടുക്കുന്നു. പിന്നീടാണ് മറ്റൊരു സുഹൃത്ത് ഇയാളെ തേടിയെത്തുകയും തുടർന്ന് ഇവിടെ ലഹരി ഉപയോഗം നടന്ന വിവരം പോലീസിന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കൂടെ വന്ന ആളുടെ ലൊക്കേഷൻ തിരക്കി.
അല്ല ശ്യാം, ഈ ഷൈൻ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് മുഴുവനായി വീണ് നനഞ്ഞു കുളിച്ചാണോ ഈ ലോബിയിലൂടെ ഓടിപ്പോയിട്ടുണ്ടാവുക? ഹോട്ടൽ